ഇലഞ്ഞിക്ക് വീടല്ലേ ഇത്? രോഹിണി, അപ്പൊ എനിക്ക് വീട് തെറ്റിയില്ല.
മണിച്ചേച്ചി എന്താ ഇവിടെ
ഞാൻ നിന്നെ കാണാൻ അന്വേഷിച്ച് പിടിച്ചു വന്നതാ. മോളിങ് വന്നേ, ഒരു കാര്യം പറയട്ടെ. ഞാൻ ആ വൈദ്യശാലയിലെ ജോലിക്കാരിയാ. ഞാനിതൊന്നും ഇവിടെ വന്ന് പറയാൻ പാടില്ലെന്നറിയാം. എന്നാലും രോഹിണിയായുള്ള ബന്ധം വെച്ച് ഇത് പറഞ്ഞാലേ പറ്റുള്ളൂ എന്ന് തോന്നി.
എന്ന് പറഞ്ഞ മണിച്ചേച്ചിക്ക് എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞില്ലല്ലോ.
പറയാം. അവിടുത്തെ ചികിത്സ ഇങ്ങനെ പോയാ വിനയചന്ദ്രന്റെ ജീവനോടെ ഇനി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരവുണ്ടാവില്ല. അമ്മാതിരി കളികളാ അവിടെ നടക്കുന്നത്.
ചേച്ചി എന്താ ഈ പറയുന്നേ? എന്ത് കളികള്? ആരുടെ കളികള്? എന്താ സംഭവം?
എന്റെ പൊന്നുമോളെ, വിനയനോട് വിരോധമുള്ള ആരൊക്കെയോ വന്ന് അവിടെ വൈദ്യരുമായിട്ട് ചില ഇടപാടുകൾ നടത്തിയിട്ട് പോയിരിക്കുക. വന്നവരാരാ, കൊടുത്തത് എത്ര ലക്ഷങ്ങളാ എന്നൊന്നും എനിക്കറിയില്ല. ആർത്തി പിടിച്ച വൈദ്യര് കാശ് പറ്റിയതിനു ശേഷം കൊടുക്കുന്ന മരുന്നെല്ലാം വിപരീത ഫലം ഉണ്ടാക്കുന്നതാ. ഉള്ള അസുഖം കുറയില്ല, കൂടുകയുള്ളൂ. ഇതിപ്പോ വിനയചന്ദ്രന്റെ പ്രായത്തിൽ എനിക്കുണ്ടൊരു സഹോദരൻ. അവനിങ്ങനെ പറ്റിയാൽ എന്തെന്ന് ഞാൻ ആലോചിച്ചുള്ളൂ. പണ്ടേ ഞാൻ രോഹിണിയോട് ഈ സൂചന കൊടുത്തതാ. ആ വീടിന്റെ ചുറ്റും കണ്ണും കാതും ഉള്ളപ്പോ എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റിയില്ല. പറഞ്ഞില്ലേ, വിനയൻ അവിടെ നടക്കുന്നത് വിപരീത ചികിത്സയാ. ഇനിയും വൈകിയ ആള് തീർന്നൂന്ന് കരുതിയാ മതി. ഒന്നിനും ഒരു തെളിവും ഉണ്ടാവില്ല, അത്ര തന്നെ.
<laughs>